പച്ചക്കള്ളാന്ന് പറയുന്നത് പച്ചക്കള്ളാന്ന്, ഒരിക്കലും വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂവെങ്കിലും ആ ഒരു പയ്യനുണ്ടല്ലോ, അതായത് മറ്റേ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ എന്ന afan afan എന്ന് പറയുന്നവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുങ്കള്ളനാണ്, അറുങ്കള്ളൻ. ഓൻ കൊടും ക്രിമിനൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഇപ്പം പറയുന്നത് എന്താണ്, കൂട്ടമായിട്ട് ജീവൻ ഒടുക്കാനാണ് ശ്രമിച്ചത്, പക്ഷേ ആരെങ്കിലും രക്ഷപ്പെടുമോ എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് അവൻ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏതോ ഒരു വീട്ടിലെ ഒരു പെണ്ണ്, ആ പെണ്ണിനെ എന്തിനാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നത് നമുക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്നിട്ട് ഇവൻ എന്തെങ്കിലും ചെയ്തോ? ഇവനൊന്നും ചെയ്തില്ല. ഇവൻ എന്നിട്ട് നേരെ എന്ത് ചെയ്തു പോയിട്ടെന്ന് പറഞ്ഞാൽ പോലീസുകാരോട് കള്ളം പറഞ്ഞ് ഞാൻ എവിടെന്നോ ഒരു എലിവിഷം കഴിച്ചിനെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇവ സുഖമായിട്ട് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു ഇവന് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവൻ ഇപ്പോഴും നല്ല ഉഷാറായിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ജനങ്ങളെ പൈസേനെ കൊണ്ട് ചിക്കൻ ബിരിയാണിയൊക്കെ അടിച്ച് ജയിലിലിങ്ങനെ ഇവനിങ്ങനെ തീറ്റി ആ തിന്ന് കുടിച്ച് തടിച്ച് കൊഴുത്തിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഓന ഓനിങ്ങനെ ഗോവിന്ദച്ചാമി നടക്കാൻ കഴിയാണ്ടാന്ന് ജയിലിലേക്ക് പോയത്. ഇപ്പോഴോ ഇപ്പോൾ ഗോവിന്ദച്ചാമിനെ കണ്ടു കഴിഞ്ഞാൽ സിനിമാ താരങ്ങൾ തോറ്റുപോകുമെന്നാണ് പറയുന്നത്. അമ്മാതിരി സ്റ്റൈലല്ലേ, തടിച്ച് കൊഴുത്തിരിക്കുമല്ലേ, എന്തൊരു ഇതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഷെറിൻ വധക്കേസിലെ ആ ഷെറിൻ എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, കാരണവർ വധക്കേസിലെ, അവരെയൊക്കെ തുറന്നു വിടാൻ വേണ്ടി നോക്കുന്ന ഗവൺമെൻറ്റിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെയുള്ള ആൾക്കാരെയും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിൽ മയക്കുമരുന്നും അതുപോലെ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തുറന്നു വിടാനുള്ള ആ ഒരു വെപ്രാളത്തിൻ്റെ ഇടയിൽ ഇതുപോലെയുള്ള സംഭവങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. കിടക്കട്ടെ അവന്മാർ, ഈ തെറ്റ് ചെയ്ത അവന്മാരുടെ പതിനഞ്ചല്ല ഇരുപത്തിയഞ്ച് വർഷം കിടക്കട്ടെ, അല്ലാതെ ആർക്കാണ് ഇത്ര ഇത്? അതാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അപ്പോൾ ഇന്ന് ഇവൻ്റെ ഈ മൊഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടത്തിൻ്റെ പേരിൽ, അതായത് കടം കൊണ്ട് ഞങ്ങൾ എല്ലാവരും പിന്നെ ഒരുമിച്ച് മരിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പോഴും അമ്മ ഇവനെ രക്ഷിക്കാൻ തന്നെയാണ് നോക്കുന്നത്. അമ്മ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വന്നപ്പോൾ പറഞ്ഞത് എന്താണ്, അത് ഞാൻ കട്ടിൽ നിന്നും വീണതാണ്, ഇത്രയും ദിവസമായി ആ അമ്മയെ ക്രൂരമായി മർദ്ദിച്ചതാണെന്ന് ആ അമ്മക്ക് തന്നെ അറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ അമ്മ ഇവനെ സംരക്ഷിക്കുന്നത് എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഒരു അമ്മയ്ക്ക് ഒരു അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ കഴിയുമോ? ഒരു മനുഷ്യന്, ഒരു മകൻ ഇത്രയും വലിയൊരു കൊടും പാതകം ചെയ്തിട്ട് ഞാൻ അവിടെ ഇവിടെ വീണതാണ് അവിടെ വീണതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയല്ലേ വേണ്ടത്. ഇനിയിപ്പോൾ ആ ഒരു ആനുകൂല്യത്തിൽ ഇവൻ എന്തെങ്കിലും കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇവനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ഈ afan എന്ന് പറയുന്ന ഈ പിന്നെ തെണ്ടിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവൻ വളരെ നല്ലവനായിരുന്നു, ഇവൻ എന്നാ പിന്നെ എന്താ പറയുക നിസ്കരിക്കുന്നവനാണ്, നോമ്പെടുക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവൻ ബാറിൽ പോകുന്ന ആരും പറയുന്നില്ല. ഇവൻ ബാറിൽ പോകുന്നതോ വെള്ളമടിക്കുന്നതോ ഇവരെയൊക്കെ കാണിച്ചിട്ടാണോ വെള്ളമടിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ബാപ്പ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു വണ്ടിയിൽ പണിയെടുത്തിരുന്നു, thiruvanthapuram ത്തെ കഴക്കൂട്ടത്തുള്ള ഏതൊരു വണ്ടിയിൽ പണിയെടുത്തിരുന്നു. ആ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ രാത്രിയാണ് തിരിച്ചു വരുന്നത്. അങ്ങനെയുള്ള കുറച്ച് കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് ബാപ്പ പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തണം. ഒരു സാധാരണക്കാരനായി ഒരുത്തനൊന്നും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല.
നോർമലായിട്ടുള്ള ഒരു മനുഷ്യൻ, ഇത് അതായത് നമ്മൾക്ക് ഒരു പ്രശ്നമില്ലാതിരിക്കും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. അപ്പം അവനെന്തോ ഒരു കൃത്യമായിട്ട് അവനൊരു മോട്ടീവുണ്ട്. അതാ ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി പിന്നെ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് ജീവിക്കാം, അതായത് ഈ പിന്നെ എന്താ പറയണ്ടേ, കുറച്ച് കാലം ജയിലിൽ കിടന്ന് എന്നെ അങ്ങ് തുറന്നു വിടും, ഇങ്ങനെയൊക്കെ ഉള്ളതാണോ എന്നൊന്നും അറിയില്ല. അവനെന്തോ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട അവനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് അവനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം കഷായം ഗ്രീഷ്മയെ വധശിക്ഷ കൊടുത്ത് പൂട്ടിയിട്ടാണുള്ളത്, അതുപോലെ തന്നെ ഇവനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂട്ടണം. ഇനി ജീവിതത്തിൽ ഇവൻ വെളിലോകം കാണാൻ പാടില്ല. പക്ഷെ അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പതിനഞ്ച് വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ ചില ആൾക്കാർക്ക് ചൊറിച്ചലുമല്ലോ. അതായത് ആ afan അത് പാവം നല്ല ഏക്കനാണ്, അവൻ എങ്ങനെയെങ്കിലും തുറന്നു വിടണം എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇതാണ് നമ്മളെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്നെനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിയമം, അതായത് ഈ ശിക്ഷ കിട്ടും എന്നുള്ളൊരു ഭയം ഒരു മനുഷ്യനും ഇല്ലാത്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു അന്വേഷണവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മയക്കുമരുന്ന് അതുപോലെ ഇങ്ങനെയുള്ള ലോബികളാണ്. അവനിപ്പം പറയുന്നത് എന്താണ്, ഇന്ന് എല്ലാവരും ആഘോഷിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാം, ഓ രക്ഷപ്പെട്ട് രാസപരിശോധനയിൽ മറ്റേ മയക്കുമരുന്ന് ഉപയോഗം തെളിഞ്ഞിട്ടില്ല. ആ ഞാൻ ഇങ്ങനെ അതിശയപ്പെട്ടു പോയി. ആഘോഷിക്കലാണ് മനുഷ്യന്മാരിങ്ങനെ അതിൻ്റെ ഈ കട്ടൗട്ട് വിട്ടുകൊണ്ടിരിക്കലാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കുമ്പോൾ ഒരു അഞ്ചാറ് ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ വരുന്നത്. സംഭവം എന്താണെന്ന് നോക്കുമ്പോഴേക്ക് അഫാൻ്റെ രാസപരിശോധനാ ഫലം പുറത്ത് രാസലഹരി ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതിൻ്റെ പുറകിൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലഹരിയെ മാഫിയകൾ വരെ ഉണ്ടോ എന്ന് നോക്കേണ്ടി വരും. അതായത് ഇങ്ങനെയൊരു സംഭവം നടന്നു, അവൻ ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള സിസ്റ്റങ്ങളെല്ലാം ഇളകിയിട്ട് തങ്ങൾക്കതൊരു ഭാരമായ ബുദ്ധിമുട്ടാകുമോ, ഇല്ലെങ്കിൽ തങ്ങളുടെ ബിസിനസ്സിന് എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെ കരുതിയിട്ട് ചിലപ്പോൾ ഇവൻ മാറി എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കാം. നമുക്കൊന്നും പറയാൻ കഴിയില്ല. വ്യാജമായിട്ട് വരെ ചിലപ്പോഴിങ്ങനെ ഉണ്ടാക്കി വിടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേരളത്തിൽ ഇഷ്ടംപോലെ ലഹരി മരുന്ന് വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വരുന്ന ലഹരി മരുന്നൊക്കെ ഓരോ ആൾക്കാർ ഉപയോഗിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടുകാരിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നത്. ഇനിയും തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ നുണ പറഞ്ഞിറങ്ങുമ്പോഴേ നിങ്ങൾ ഇതുപോലെയുള്ള ചതിയിലേക്കാണ് പോകുന്നത്. അതായത് അവർക്കിഷ്ടമില്ലാത്ത ബന്ധമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ കുളിക്കുകയും നനക്കുകയും ചെയ്യാതെ ഈ കീറിയ പാൻറ് കൂട്ട് നടക്കുന്ന ടീമിനെ കണ്ടു കഴിഞ്ഞാൽ ചില പെമ്പിള്ളേർക്കെല്ലാം പറഞ്ഞാൽ ഭയങ്കര ആരാധനയാണ്. ചില ആൾക്കാർക്ക് ഭയങ്കര ആരാധനയാണ്. ഈ കീറിയ പാൻ്റ് ഇട്ടിട്ട് പിന്നെ അതുപോലെ ഇങ്ങനെ മൂട് കീറിയ പാൻ്റ് ഇട്ടിട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ അവരെ വിചാരം ഇവൻ എന്തോ ഒരു വലിയ സംഭവമാണ്, ഇവനൊരു റോക്കാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവനെ അങ്ങ് പ്രേമിക്കാം അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ മുടിയൊക്കെ ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു, നീളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ പിന്നെ പെമ്പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോകുന്നത് അപകടത്തിലേക്കാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ അച്ഛനും അമ്മയും അറിയാതെ ഇതുപോലെയുള്ള രഹസ്യ ബന്ധങ്ങൾ നിങ്ങൾ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല.
ആ കുട്ടി പിന്നെ ഇതിൻ്റെ അമ്മയോട് ഞാൻ ഈ പയ്യനെ കാണാനാണ് പോകുന്നത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അമ്മ പറയുമായിരുന്നു, അമ്മ തടുക്കുമായിരുന്നു, വേണ്ട മോളെ, അങ്ങനെ ഒരു വീട്ടിലേക്കും കയറി പോകാൻ പാടില്ല, കല്യാണം കഴിഞ്ഞിട്ട് നീ പോയിക്കോളൂ, അല്ലാതെ അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചാൽ നീ പോകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തും നടക്കാം ഒരു വീട്ടിലേക്ക് കയറി പോകുമ്പോൾ. അവനിപ്പോൾ പറയുന്നു എൻ്റെ ഉമ്മയുണ്ട് അവിടെ, അതുപോലെ എൻ്റെ സഹോദരനുണ്ട്, നീ അങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതൊരു ചതിയാണെങ്കിലോ, ആ ഒരു ചതിയിലല്ലേ ഇപ്പോഴും പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏത് കാമുകനായാലും വേണ്ടിയില്ല, എത്ര വലിയ ആൺസുഹൃത്തായാലും വേണ്ടിയില്ല, നിങ്ങൾ ഒരാൾ പോലും വീട്ടിലേക്ക് കയറി ചെല്ലാൻ പാടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വകാര്യമായിട്ട് വിളിക്കുന്ന ഒരു സ്ഥലത്തേക്കും കയറി ചെല്ലാൻ പാടില്ല. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ടി വി അത് അല്ലെങ്കിൽ പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന അവരുടെ വിളയാട്ടം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ മൊഴി, ഇവൻ പിന്നെ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവൻ കൃത്യമായിട്ട് പ്ലാനിങ് മനസ്സിൽ വെച്ചിട്ട് ഇതിലൂടെ ഒരു സിമ്പതി നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ ഇങ്ങനെ ആയിപ്പോകാൻ കാരണം ഈ കടമാണ്, ഞാൻ ഇങ്ങനെ ആയിപ്പോയത് ഇങ്ങനെയാണ്. ഇവനെക്കാട്ടിയും വലിയ കടത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടോ? ഇവനെക്കാട്ടിയും വലിയ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ഇവനൊക്കെ എന്ത് കടന്നാ പറയുന്നത്? ഇപ്പോഴവൻ്റെ ബാപ്പ എന്ന് പറയുന്നുണ്ടല്ലോ അത്രയും വലിയ കടമൊന്നുമില്ല, ഇങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ. അതുമാത്രവുമല്ല ഇവൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റേ ബാപ്പാൻ്റെ സഹോദരനെ കൊന്നു, അവരുടെ ഭാര്യയെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ അപ്പോഴും എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യ ഈ ഭാര്യേനെ കൊല്ലാൻ താല്പര്യമില്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവരാരോടെങ്കിലും പറയുമോ എന്ന് ഭയന്നിട്ടാണ് ഞാൻ കൊന്നത് എന്നാണ് പറയുന്നത്. അവിടെ തന്നെ ഇവൻ്റെ ചെകിളത്തെ രണ്ടെണ്ണം കൊടുത്തിട്ട് ആളെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഇവനല്ല, ഇവൻ്റെ അപ്പുറത്തുള്ളവൻ വന്നിട്ട് കാര്യങ്ങൾ പറയും. അതായത് നമ്മൾ ഈ പിന്നെ പോലീസുകാർ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇവനെയൊന്നും സമാധാനത്തിൽ ചോദിക്കരുത്. ഇവനെ കൃത്യമായിട്ട് ഒരു മനുഷ്യനെ നമ്മൾ എങ്ങനെയാണ് പറയിക്കുന്നത്, ഒരു രണ്ടോ മൂന്നോ ദിവസം ഈ നാറിയെ ഉറങ്ങാൻ വിടാണ്ട് ചോദ്യം ചെയ്യണം അവിടെ നിന്ന്. അതാണ് വേണ്ടത്. ഇവൻ എല്ലാ കാര്യങ്ങളും പറയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മളെ സൂക്ഷിക്കുക, അല്ലാതെ ഒരാൾ പോലും നമ്മളെ രക്ഷിക്കാൻ വരില്ല. എല്ലാവരും അവനവൻ്റെ വീട്ടിലുള്ളവരെ അവനവൻ തന്നെ സൂക്ഷിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളിങ്ങനെ കയ്യും കെട്ടി നിൽക്കരുത്, നോക്കണം നാലുപാടും. ഈ മയക്കുമരുന്ന് ലോബികളും മറ്റേവന്മാരും വന്ന് നിങ്ങളെ മക്കളെ റാഞ്ചിക്കൊണ്ട് പോകുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരി, എന്നാൽ നന്ദി, നമസ്കാരം.